ഇജ്ജ് കല്യാണം പറഞ്ഞു എന്നോട്. അത് ശരി, ഇതൊക്കെ തിന്ന് പോയി.
കുറെ പെണ്ണുങ്ങൾ അതിനെ പോയിട്ട് അവിടെ നിയന്ത്രിക്കും, കുറെ ആണുങ്ങൾ അതിനെ പോയിട്ട് അതിനെ നിയന്ത്രിക്കും.
ആ ചക്ക ഓനാത്രേ, നമ്മൾ രണ്ടാളും അപ്പുറത്ത് ഇപ്പുറത്തും.
ഏഹ് അപ്പുറത്തും ഇപ്പുറത്തും. ആ ആ. ഇപ്പൊ കല്യാണ ചെക്കനേക്കാളും വലിയ തിരക്കിലായിരുന്നു സൽമാന്.
അതെ,
എല്ലാതും ഏറ്റെടുത്ത് ഇങ്ങനെ നടക്കുക നിങ്ങളല്ലേ?
ആ പെണ്ണ് കെട്ടാത്തോല് നിങ്ങൾ രണ്ടാളും. ഞാൻ കെട്ടിയതാണ്, എന്നാലും ഞങ്ങളിപ്പം കൂടി. ഓക്കെ, ആ യോധ സിനിമയിൽ അഭിനയിച്ച കുട്ടിയാണിത്.
ആ അക്കൂസേട്ടൻ.
ആ ഇപ്പൊ വലുതായിക്കാണ്, കുറച്ച് തടി കൂടിക്കുക. ഇത് ഞാൻ ഒരു ഒന്നൊന്നര വയസ്സിന്റെ ഡിഫറൻസ് ഉള്ളൂ കേട്ടോ. ഞാൻ നല്ല വളർന്ന് പന്തലിച്ചു, ഇജാണെങ്കിലും ഉരുണ്ട് പന്തലിച്ചു.
വീഡിയോ മുഴുവനായിട്ട് കാണുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോന്റെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. ഈ വീഡിയോ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം മുൻപത്തെ വീഡിയോ ആണ് കേട്ടോ. അതായത് ഷറഫുവിന്റെ കല്യാണത്തിന്റെ അന്ന്. ഷറഫു എന്ന് പറഞ്ഞാൽ സൽമാന്റെ ജ്യേഷ്ഠന്റെ മകന്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് എല്ലാ തിരക്കും കഴിഞ്ഞ് സൽമാനെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത നമ്മുടെ ചങ്കിന്റെ കടയിലേക്ക് എത്തിക്കാണ്. അപ്പോഴാണ് കല്യാണത്തിന് വരാണ്ടിരുന്ന ഉണ്ടപ്പായിനെ അവിടെ വെച്ച് കണ്ടുമുട്ടിയത്. കല്യാണത്തിന് ഉണ്ടപ്പായി വരാത്ത ദേഷ്യം സൽമാന് വേറൊരു വിഷയം പറഞ്ഞിട്ടാണ് തീർക്കുന്നത്.
അത് ഒന്ന് ഒന്ന് ഞാൻ പോകുന്നത് പറ്റില്ല. അത് കാരണം ഉണ്ടപ്പായി മമ്മ പറ്റില്ലേ? അതാ മമ്മ അതിന് പറ്റില്ല. ഇല്ലല്ല ഇല്ലല്ല. ആ വാപ്പ തന്നെയാണ് അത് മുന്നേ പറ്റിട്ട് മമ്മി ചെങ്ങ
ഇന്നലെ പോത്തിന്റെ അറക്കണോടത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാ. പിന്നെ ഞാൻ ഞോനെ വിളിച്ചണോ? എമ്പനെ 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 അറത്തില്ല, എമ്പനെ എമ്പനെ അറക്കണ ഇപ്പൊ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഞോനോട് ഇഞ്ഞ് മോനു
അതാണ് അതിനോട് പറ്റില്ലേ?
ഈ കല്യാണം പറഞ്ഞോ?
ഇജ്ജ് കല്യാണം പറഞ്ഞു എന്നോട്. അത് ശരി, ഇജ്ജ് മോളിൽ നിന്നിട്ടേ, ജയ് സ്റ്റേജുമ്മ നിന്നിട്ടേ പോന്തിന് മൂക്കുപൊടി കൊടുത്ത മാതിരി നിന്ന് തുള്ളല്ലായിരുന്നു. ഞാനവിടെ താഴത്തു നിന്നിട്ട് ബിരിയാണി മാമൂത്തൊക്കെ തിന്ന് പോയി.
ആ ഇല്ല.
ആടാ കോട്ടുമുക്രി, ഇത് തെറ്റ് എത്ര തെറ്റാന്ന് ഇച്ചറിയാലോ. അന്നൊന്നിലും കാണർത്തിയാ ഞാന്. അതെ അതെ, അന്നൊന്നിലും കാണർത്തിയാ ഞാന്.
ആ ആ ആ ആയി.
എങ്ങനെയുണ്ട് കോട്ട? എങ്ങനെയുണ്ട്? ഉണ്ടപ്പായി എടുത്ത് കൊടുത്താണേ. ആ പിന്നാരാ?
ഏ മുട്ടിപ്പില്ല. അപ്പു
ഞാനല്ല അവിടെ വന്ന് നടക്ക് തീർത്താന്ന്.
ആ
എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഞാൻ കുട്ടിയാണേ.
എനിക്കിടാൻ തരുമോ?
ഇല്ല ഇല്ല ഇല്ല.
എനിക്കിടാൻ തരുമോ?
ഇത് ഇത് ഇത്
ഏ കൊടുക്കാണ് അല്ലേ? എങ്ങനെയുണ്ടെന്ന് കല്യാണം? ഉഷാറായില്ലേ?
ഹലോ ഓക്കേ.
അല്ലേ? അതാണ് പോയി വരാനേ കേട്ടോ. ഓക്കെ, അല്ലേ ഞാൻ വരൂല എന്റെ കല്യാണത്തിന്. ആ വന്നു ഞാനേ, ഞാൻ വന്നു. അപ്പൊ ഇജ്ജ് ആ സ്റ്റേജിന്റെ മുകളിൽ പാട്ടിട്ടിട്ട് ഇജ്ജ് ചാടി കളിച്ചുക. അവിടെ കടന്നു വെച്ച് തുള്ളാണ് കടന്നിട്ട്. ഞാൻ താഴത്ത് വന്ന് മാമു തിന്ന് പോന്നു.
ഉണ്ടപ്പായി വെറുതെ പറയണ കേട്ടോ, ഉണ്ടപ്പായി വന്നിട്ടേ ഇല്ല.
അട്ടണി വന്നില്ല? അട്ടണി വന്നോ? അട്ടണി വന്നില്ലേ? എങ്ങനെയാണ് അട്ടണി? ഉഷാറല്ലേ? ഏ ഏ നീച്ചിക്ക് നോക്കട്ടെ, നീച്ചിക്ക്.
മനസ്സല്ലേ മനസ്സല്ലേ?
ഏതാ ഡ്രസ്?
അത്
ആ അതാ എന്റെ കുട്ടിക്ക് ചായ എടുത്തേ കോട്ടമുക്രിക്ക്. ബൂസ്റ്റ് വേണോ? ബൂസ്റ്റാ?
ആറ്
ബൂസ്റ്റ് പോരെ? ചായ എന്ത് കുടിക്കണേ? ബൂസ്റ്റ് കുടിക്കണേ.
ആറ്
അവിടെ ഒരു ബൂസ്റ്റ് എടുത്ത് റെഡിക്ക. ഇത് പറയല്ലേ, ഇത് ഞാൻ ഇജ്ജെടുത്തോ. ഇത് വിയറ്റ്നാം കോളനി സിനിമ അല്ലേ, അതില് നടുമുടി വേട് വരുന്നുണ്ട്. അയച്ചെടുത്തോ കോട്ടുമുക്രി. ആ സിനിമയിൽ എനിക്ക് ഇനി അവസരമുണ്ട്, പുതിയ പടം വരുന്നുണ്ട് ഇത്രേ കേട്ടോ.
ഇന്ന് കല്യാണത്തിന് വന്നിട്ടില്ലല്ലോ.
ഇല്ലേ, ഞാൻ ഇപ്പൊ ഓരോ
കല്യാണത്തിനില്ലേ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ശരിക്കും സത്യം പറഞ്ഞ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
ഉം ആടി വന്നു, വന്നിട്ടില്ല വന്നിട്ടില്ല.
ഏഹ് ഷിയാസ്ക്ക് വന്നിട്ടില്ല. ഏഹ് ആ ജുറൈസ് വന്നു, ജുറൈസ് വന്നു. ഷിയാസ് ഖാന്റെ അഞ്ചോ ഹോസ്പിറ്റലിലായിരിക്കണം അല്ലേ?
സുരേഷ് വന്നു. ആ ആ ഉം
കല്യാണത്തിന് വിചാരിച്ച പോലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാല് ഒന്നാമത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും എന്നുള്ളൊരു പേടി, അവിടെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇയാള് ഫുള്ള് ഉത്തരവാദിത്തം ഏറ്റെടുത്തുക, വീഡിയോ എടുക്കാൻ കിട്ടണേ അല്ല.
അതെ ഉം
കുറെ പെണ്ണുങ്ങൾ അതിനെ പോയിട്ട് അവിടെ നിയന്ത്രിക്കും, കുറെ ആണുങ്ങൾ അതിനെ പോയിട്ട് അതിനെ നിയന്ത്രിക്കും. നമുക്ക് ഈ പെണ്ണുങ്ങളെ കൂടെ ഒക്കെ പോകുമ്പോ നമുക്കൊരു ഇടങ്ങേറ് ഈ വീഡിയോ പോകാൻ. അപ്പൊ അതുകൊണ്ട് എടുത്തില്ല. പിന്നെ സ്റ്റേജുമ്മ കയറി പാട്ട് ഡാൻസ് ഇത് കുറച്ചൊക്കെ എടുത്തു. അപ്പൊ പിന്നെ കാര്യമായിട്ട് ഇവന്റെ ഒരു സംഭവങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അതിനിപ്പോ എന്താ എല്ലാരോടും ക്ഷമ ചോദിക്കണം അല്ലേ?
അതെ അതെ, ഉള്ള വീഡിയോ അടിപൊളിയായിട്ടുണ്ടാവും.
എല്ലാരോടും ക്ഷമ ചോദിക്കാണ്. ആ
എന്തേ അത് ഞങ്ങളിവിടെ ഉണ്ട്. ഇല്ല മോനെ, ഉള്ള വീഡിയോ സൂപ്പർ ആക്കി തരാം.
ഉള്ള വീഡിയോ ശരിക്ക് നമ്മൾ പ്ലാൻ ചെയ്തതൊക്കെ വേറെ.
അതെ അതാ
ആ അതുണ്ട്. ശരിക്കും നമ്മൾ പ്ലാൻ ചെയ്തത് വേറെ രീതിയിലായിരുന്നു, കല്യാണമൊക്കെ അടിച്ചു പൊളിക്കല്. പക്ഷെ അതിന്റെ ഒരു പകുതി പോലും നമുക്കൊന്ന് സെറ്റാക്കാൻ പറ്റിയില്ല.
ഉം
പിന്നെ ആശാൻ എന്തെങ്കിലും ഒരു കാര്യം മൈൻഡിൽ വന്നു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ. അപ്പൊ എനിക്ക് നമ്മളെ കാര്യങ്ങൾ ഓർമ്മയില്ല, നമ്മൾ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ പ്ലാൻ ചെയ്തൊക്കെ. അപ്പൊ പിന്നെ നമുക്ക് നിർബന്ധിക്കാനും പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ഓനെ ഓന്റെ പാട്ടിൽ വിട്ടു. അത് കാരണം വല്ലാണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല.
ബൂസ്റ്റ് കൂടി ഇറക്കട്ടെ,
ബൂസ്റ്റ് കൂടി നടക്കട്ടെ. ഞങ്ങളെ ചെക്കന്റെ കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ട നിങ്ങള് കമന്റിൽ അറിയിക്കണം കേട്ടോ.
അല്ലാണ്ടപ്പോ ഇനി വേറെ മാർഗമൊന്നുമില്ല.
ഞങ്ങളെ ചെക്കന്റെ കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ട കമന്റ് അറിയിക്കണം.
അതെ അതെ, നമ്മളെ ചെക്കന്റെ കോട്ട്, അല്ല കോട്ട് സൂട്ടൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം നിങ്ങള്.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിക്കണു. ആ
ഏ ആ
ആണോ?
ഏ
എന്താണ്?
ഇത് ബസ്സുണ്ട്, പക്ഷേ ബസ് ഊട്ടിക്ക് ഇങ്ങോട്ട്
ആ ആ ആ അരി ബോക്സ്.
ബസ്സല്ല, വീടിന്റെ
ആ ലൈറ്റ് ലൈറ്റ്. ആ ആ
ലൈറ്റ് ലൈറ്റ് അത് കൊണ്ടുപോയിക്കുന്നോ?
ആര്?
അത് കൊണ്ടുപോയി. അത് കല്യാണത്തിന്റെ അന്ന് കിട്ടാനാണ്. അതിപ്പോ ദിവസം ദിവസം ലൈറ്റും വെളിച്ചുണ്ടാവോ?
അവൻ
ആ ആ ഓലിക്ക് പിന്നെ അടുത്ത പരിപാടിക്ക് കൊണ്ടുപോകണ്ടേ? എന്താ പയ്യേ ആ മാല ഇങ്ങനെ ഇട്ടിട്ടില്ലേ, അതൊക്കെ ഊരി കൊണ്ടുപോയിന്ന്.
ഉം ആ
അത് പിന്നെ ഇപ്പൊ കാലാകാലം ഉണ്ടാവുമോ?
ഇയാളെന്നും കല്യാണം ഉണ്ട് വെച്ചിട്ടാണേ ഇയാളെ, എന്നും കല്യാണം.
ഇന്നല്ലേ കുറച്ച് ദിവസം കല്യാണം.
ഞാനും രണ്ട് പാപ്പ
ഉം. ആ ഇനി ഇൻഷാ അല്ലാ ഓന്റെ അൽത്താഫുണ്ണിയുടെ ഉണ്ടെന്ന്
ഇന്ന് അൽത്താഫിന്റെ ഇന്ന് കല്യാണം കഴിഞ്ഞോണ്ട് ആളെടുത്തുണ്ട് ഓന്റെ കല്യാണം ഒപ്പാക്കണേ.
അനിയന്റെ ആ ഇവന്റെ സൽമാന്റെ ഓന്റെ ഒപ്പാണെന്ന് അറിയണത്.
ഇത് നോക്കൂലേ എങ്ങനെ?
ഉം.
ഈ ചെക്ക് പയ്യാണ് ചെക്ക് ഉണ്ട് പൈ
ചെക്കൻ്റെ ഒപ്പം ഉള്ളതാരോ?
ഞാൻ
ഡി ഉണ്ടപ്പായാണ് ചെക്കൻ്റെ ഒപ്പം അല്ലേ?
ഞാൻ ചെക്ക് പോണേ.
ആ ചെക്ക ഓനാത്രേ, നമ്മൾ രണ്ടാളും അപ്പുറത്തും ഇപ്പുറത്തും.
ഏ അപ്പുറത്തും ഇപ്പുറത്തും. ആ ആ.
ആ
അപ്പൊ പുതിയണ്ണ വേണ്ടേ?
രണ്ട്
വണ്ടിയിലോ?
പുതിയ
ആ ഓന്റെ വണ്ടിയില് പുതിയപ്പള വണ്ടിയില് അങ്ങനെ ഉണ്ടാവുള്ളൂ അറിയണം.
ടൂറുണ്ടോ?
നാല് അറുപത്
ഇജ്ജു ഓളും എവിടെ?
പിന്നെ കുട്ടാവുണ്ണി അതൊന്നും ആറുണ്ട്.
ആൽത്താവുണ്ണി ഓന്റെ ഓളും ഇജ്ജു അന്റെ ഓളും.
ഓല് ടൂറ് പോണെന്ന് പറഞ്ഞിരുന്നു ഉണ്ടപ്പായുടെ വണ്ടിയില്. ഇജുണ്ടോ? ഏ ഇജുണ്ടോ? ഉവ്വാണ്. അപ്പു ചാള, ചാളാടെ കുടിക്കാര്, അപ്പുന്റെ കുടിക്കാര്,
ആ ആ ഉം
റഷീദ് ഇയാത്ത, അത്താവുണ്ണി, പിന്നെ ഉണ്ടപ്പായുടെ വണ്ടിയില് ഇതുണ്ടോ? ആ ഓന് സൽമാ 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 സൽമാ.
ഫുള്ള് എണ്ണ അതുകൊണ്ട് പോണ്ടേ. ആ ആ
ആ
അപ്പൊ നമ്മളെല്ലാരും പാടെ പോണ്ട് മൂന്നാറ്, വാഗമണ്ണ്, ഇടുക്കി.
അതെ
ഡീക്കനെ കൊണ്ടുപോയാലോ?
ഇല്ലേ മോനെ, ഡീക്ക് ഉണ്ടാവില്ല അല്ലേ?
ഞമ്മക്ക് രണ്ടാൾക്കും റൂം കിടക്ക മൂന്നാൾക്കും പാടേ അല്ലേ? വീഡിയോ ഒക്കെ.
ഞമ്മക്കല്ലേ പെണ്ണില്ലാത്തല്ലേ?
ആ അജ്ജി അങ്ങനെ അടുത്ത് കിടന്നോളോ.
പെണ്ണെട്ടാത്തവര് ഞങ്ങളല്ലേ?
ആ പെണ്ണ് കെട്ടാത്തോല് ഇങ്ങനെ രണ്ടാളും. ഞാൻ കെട്ടിയതാണ്, എന്നാലും ഞങ്ങളിപ്പം കൂടി. ഓക്കെ ആ കേട്ടോ, ടൂറ് കൊണ്ട് സർഫിനോട് പറയാം ഉണ്ടപ്പായുടെ വണ്ടി ഓണം കഴിഞ്ഞാൽ ഫ്രീ ആണ്.
ഉണ്ടോ? അതെ
ഓണം കഴിഞ്ഞിട്ട് നമുക്ക് പോകല്ലേ ചോദിച്ചു.
ഹലോ
പൂപ്പാറ റിസോർട്ട് എടുക്കാം, പൂപ്പാറ.
ഞാനോ നിൽക്കണം അല്ല ഓണം ഞാൻ
ഒന്നാം തീയതിയോ? ഏത് ഏതാ തീയതി? ഏ? ഓണം ഇജാ നടത്തണെന്നോ?
ആ
എവിടെ?
ആ അല്ലല്ല
പുലിക്കളിക്ക് പുലി പുലി പുലിയല്ലേ?
അല്ല കുടിയില്.
അല്ല തൃശ്ശൂരിന്ന് വിളിച്ചീന്ന് ഞങ്ങൾ കണ്ടാളി പുലിക്കളിക്ക്.
അപ്പൊ അപ്പൊ അതൊക്കെ ഇതൊക്കെ
ആ ഡങ്കടകടക ഞങ്ങൾ രണ്ടാളും പോണ്ട്.
ഏ
ഈ ബില്ല്
ചതയ ചതയത്തിന്റെ അന്ന്.
ഇതിപ്പോ പറയണ എന്താ അറിയോ സാബിയെ?
ആ
കുടിയില് ഓണപരിപാടി നടത്തുന്ന കാര്യ.
ആ
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് നടത്തി ഓർമ്മല്ലേ വടംവലിയൊക്കെ?
വേണം.
പിരിവോ?
ആ അതിന്റെ കണക്ക് ഞാൻ കയ്യായിരുന്നു.
അല്ല അത് പയക്കണ പയ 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 പയ
ടാർപ്പായി കെട്ടാനോ? പഴം പഴം ആ പഴം പഴം
ആ പഴം പഴം തൂക്കിടാന്
പയ
എനിക്കറിയാം.
വടംവലിക്കുള്ളത്.
ഇതല്ലേ
ഫിഷല്
ആ ഷൂ വിസില് വിസില്
ഫുള്ള് ഇങ്ങനെ വെളിയില്ല.
വടംവലിക്ക്.
ആ അല്ല അല്ല വെളിയില്ല
എന്താ വടംവലിയില്ലാത്ത?
ഏ
പനി തിന്ന
പഴം തിന്നെ?
ആ പഴം തിന്നണ വെച്ചാൽ ഞാനുണ്ട്.
ഷൂയില് വൺ ടു ത്രീ നിന്ന് കൂടുക
ആ
ആവൂല.
അവിടെ പല ഫുള്ള് തിന്നുക.
പഴം ഫുള്ള് തിന്ന.
അതാണ്
വൺ ടു ത്രീ രണ്ട് ഊതുക, പഴം ഫുള്ള് തിന്ന. ഇത് ഏത് കളിയാ?
പിന്നെ അത് ഞാനുണ്ട് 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 അതില്.
ഒരു ഒരിടത്ത് ഓണപരിപാടിക്ക് ഈ കളി കണ്ടിട്ടില്ല.
ആ ഒരു കളിക്ക് ഞാനുണ്ട്.
ആ കളി
അല്ല അതെങ്ങനെ വാങ്ങിയ
ഏ അത് വാങ്ങാം.
എങ്ങനെ വാങ്ങുന്നോ? ഓണാട്ടെ, അപ്പൊ വാങ്ങാ.
ഓണത്തിന് വേണ്ട ഇപ്പൊ തന്നെ പഴം വാങ്ങണ്ട.
ആ
ആ ഓണാകുമ്പോ വാങ്ങിയത് കേട്ടോ, ഇപ്പൊ തന്നെ വാങ്ങണ്ട. ഇപ്പൊ വാങ്ങിയ എന്താ കാര്യോ? ഡെയിലി പുട്ടിന് പഴക്കാരം.
അപ്പൊ അല്ല ബുക്ക് പോകണം, വേണം.
എല്ലാവർക്കും സൽമാന്റെയും ഉണ്ടപ്പായുടെയും പീക്കയുടെയും വക ഓണാശംസകൾ പറ പറ.
ഓണാശംസകൾ പറയും. അതെ, ഓണാശംസകൾ അത് പറ.
എല്ലാവർക്കും
ഓണം
ഓണം
എല്ലാവർക്കും
ഞെക്കും
അതെ
എല്ലാവർക്കും
അനേക്കും
എല്ലാവർക്കും സൽമാൻ
സൽമാന്റെയും ഉണ്ടപ്പായുടെയും ഡി കെയുടെയും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.
അന്യമായവരും മുണ്ടപ്പയവരും വ്യക്തിയും അയലില്ല.
ഓണാശംസകൾ. ആയി. ഓക്കെ, ഇനിയിപ്പോ ഓണം, തിരുവോണം, ചതയം ഇതൊക്കെ വരുന്നുണ്ട്.
ഏ ഏ
അന്ന് പുലിക്കളിക്ക് സെൽമ ഉണ്ടാവും. കുറ്റിക്കോട് ക്ലബിന്റെ പുലിക്കളിക്ക്, അല്ലിത്യാദി ക്ലബിന്റെ പുലിയായിട്ട് പ്രാവശ്യം സൽമാനാണ്.
അല്ലിത്യ ക്ലബ്ബ്, നമ്മുടെ ക്ലബിന്റെ
പിന്നല്ല.
ഏ
അതെന്താ? പേച്ചേര പേച്ചേര
ഇന്റെ പേരുക
ആ
ഉണ്ടപ്പായിനാക്കി കാണുന്നത്.
ഇന്റെ പേര് പോവുക.
അല്ല, ഉവ്വോ ഉവ്വല്ലേ, ഇജ്ജാടാ അന്റെ പള്ളം അടിപൊളിയായിട്ട് വരാ.
അല്ല അല്ല, അന്ന്
ഏയ് എന്നാ സൽമാനെ, ഞാനൊക്കെ ഇന്നൊക്കെ പുലിയായിട്ടാണ് ചെന്ന് കഴിഞ്ഞാണ്ടല്ലോ.
ഇല്ല, ഞാൻ പറഞ്ഞുതരാ, ഉണ്ടപ്പായി പറഞ്ഞു തരും. അനക്ക് പറ്റുമോ? പുലിയാകാൻ പറ്റുമോ?
ഇപ്പൊ എന്നെ പറഞ്ഞിട്ട് കളിയൊക്കെ എന്നെ പറഞ്ഞിട്ട് ചിരിക്കണം.
അവിടെ ഡീക്കൊക്കെ വയറില്ലാന്ന്.
ഇന്നൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങൾ ആട്ടും.
വയറുവാണെങ്കിൽ വള്ളമാണ്.
പുലിക്കളിക്കേ വള്ള വേണം, പള്ള വേണോ തടി വേണോ?
ആ കിക്കൻ നോക്കണോ?
കിരിനെ
ഏ
അത് പറ്റും.
കിരിയും പറ്റും.
അയാള് കല്യാണമായിട്ടുണ്ടല്ലോ ഭയങ്കര തിരക്കിലായിരുന്നു. ഇപ്പൊ കല്യാണ ചെക്കനേക്കാളും വലിയ തിരക്കിലായിരുന്നു സൽമാന്.
അതെ.
എല്ലാതും ഏറ്റെടുത്ത് ഇങ്ങനെ നടക്കുക. നിങ്ങൾ പല വീഡിയോസും കണ്ടിട്ടില്ലേ തിരക്കുണ്ടായി കഴിഞ്ഞാൽ.
ഹലോ ഹലോ, ഒതുങ്ങ് ഒതുങ്ങ് ഒതുങ്ങ അവിടെ.
നിർത്ത് നിർത്ത്, കയ്യെത്ത് നോക്ക്, നല്ല നാവത്ത് നോക്ക്. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. കല്യാണം ഇൻഷാ അള്ളാ അടിപൊളിയായിട്ട് നടന്നിക്കണു എന്തായാലും.
അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞു. സുന്ദര കുട്ടപ്പനായി. രണ്ടാം പുയ്യാപ്പിളുണ്ടോ? വിരുന്നുണ്ടോ ഇന്ന്?
ഉണ്ടോ?
അത് നമ്മള് വേണ്ടപ്പെട്ട കുടുംബക്കാരുള്ളൂ കേട്ടോ, പുറത്തുനിന്നൊന്നും ആരുമില്ല. ഓക്കെ, നമ്മള് വേണ്ടപ്പെട്ടൊരു കുടുംബക്കാരും.
വേണ്ടപ്പെട്ടവരെ വിളിക്കുവോ? ഹലോ,
പിടിക്കുക ഉറപ്പല്ലേ?
വിളിക്കണെങ്കി വിളിക്കാന്നോ? എന്ത്?
ആയിക്കോട്ടെ. ഒരു ഉമ്മ അടിക്ക് കൊടുത്ത അടിക്ക് ഒരു ഉമ്മ പൊട്ടമ്മേ.
ആ
ഇത് ഇതിലെല്ലാം പറ്റും. അക്കോസേട്ടോ, അക്കോസേട്ടൻ, അക്കോസേട്ടൻ ഉണ്ണിക്കുട്ടൻ, അക്കോസേട്ടൻ.
വേണ്ട വേണ്ട വേണ്ട. എന്ത്?
ആ യോധ സിനിമയിൽ അഭിനയിച്ച കുട്ടിയാണിത്.
അക്കൂസ്. ആ അക്കൂസേട്ടൻ.
ആ ഇപ്പൊ വലുതായിക്കാണ്, കുറച്ച് തടി കുടിക്കുക.
ആണ്.
ആ യോധ സിനിമയിലുള്ള ആളാണിത്. ഇയാൾ പണ്ട് സിനിമയിലുണ്ട് യോധ.
ആ ജൂനിയർ മാൻഡ്രേക്ക്,
അത് വേറെ കുറെ സിനിമയിലുണ്ട്.
ജൂനിയർ മാൻഡ്രേക്ക്
അതെ, യോധയിലുണ്ട്.
എങ്ങനെ ഇജ്ജ് ചോറൊക്കെ തിന്നിട്ട് ഇത് തിന്നണം മോനെ?
ഉണ്ണിക്കുട്ടൻ
അല്ലേ കല്യാണം കഴിഞ്ഞിട്ട് ഇറച്ചിയും ചോറും ബാക്കിയുണ്ട്. എന്താ ഇത് കുടിക്ക് കൊടുക്കണോ?
നോക്കുന്നുണ്ട്.
ഉണ്ണിക്കുണോ?
എന്നാ ഞമ്മക്കൊരോ കവറും ചെമ്പൊക്കെ എടുത്ത് പോയാലോ?
ലൈം വേണോ? ലൈം വേണോ?
വേണ്ട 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 നാബിയെ വേണ്ട, വല്ല മധുരം കൊടുക്കണ്ട.
ഏ മധുരം വേണം, മധുരം കമ്മി ലൈം.
ഓ ചായ കുടിച്ചില്ലേ? അവിടുന്ന് തന്നെ ജ്യൂസ് ഇതൊക്കെ കുറെ കുടിച്ചു അല്ലേ?
നല്ല ക്ഷീണം ഉണ്ടെന്ന് മോത്തിട്ടാ. അത് നല്ല ഉഷാറായിക്കണോ.
ആ നല്ല തീറ്റാണ്.
ഇതാ പറ്റാത്തത്, ഇത് ഇതാണ് പറ്റാത്തത്.
പ്രത്യേകിച്ച് ഇപ്പൊ ഇന്ന് ഇതും കൂടി നിന്നു.
അത് നമ്മളെ ചായ ഇതാണ് പറ്റാത്തത്.
ഏ അത് ബൈക്കിന്റെ ഇതാ
ഇവിടെ കച്ചി മൈലാഞ്ചി ഇട്ടിക്കണ്.
മൈലാഞ്ചി ഇട്ടിക്ക. ഞാൻ ഇന്നലെ അല്ലേ, ഇന്നലെ ഈ കോട്ടിന്റെ
എന്താ പതിന്ന ഞാൻ
ഇതാ അതൊക്കെ ഇന്നലത്തെ വീഡിയോയിലുണ്ട്. ഇതൊക്കെ ഇന്നലെ ഞാൻ എടുത്തുക്കണു.
മൈലാഞ്ചി. ആ പെണ്ണുങ്ങള് മൈലാഞ്ചി രണ്ടപ്പോ വേടുത്തിട്ട് കിടത്ത് എന്താ കാണിച്ചു.
അല്ലേ, ഞാൻ ഇന്നലെ ഈ കോട്ടിന്റെ അളവ് കൊടുക്കാൻ പറ്റിയിട്ട് പോവാൻ നിക്കാണ്. അപ്പൊ ഞാൻ ചെന്നപ്പോ ഉണ്ട് ഗോൾഡ് മോൾ ഇങ്ങനെ പുത്തങ്ങനെ ഇട്ട് കൊടുക്കണു. അപ്പൊ ഓളെ കമ്പത്തിനല്ലേ ഇബനെ. എന്നിട്ട് പറയാണ് ഓളെ കൈ ഇതാക്കിട്ടെ ഇതേപോലത്തെ ഇതേപോലത്തെ പറഞ്ഞിട്ട് ഇടിയിപ്പിച്ചാണിത്. പോരാതിന് Salman Kuttikode എഴുതാന്. അപ്പൊ ഈ കൈമ എഴുതാന്ന് പറഞ്ഞപ്പോ ഉണ്ട് അതാ Salman Kuttikode സൽമാനെ എഴുതിക്കണു.
അതാ എഴുതിക്കണേ, ഇതാ സൽമാൻ എഴുതിക്കണു. ഇവിടെ ഇതായിരുന്നു ഇങ്ങനെ സൽമാൻ, ഇവിടെ ഇങ്ങനെ സൽമാൻ.
ഏ അതല്ല വിറ്റതല്ല സാബിയെ, ഇതുമ്മ എഴുതാൻ നിന്നിട്ടോ പുത്ത ഓന്റെ പെങ്ങൾ ഇതുമ്മ എഴുതി തരാനപ്പോ ഇത് ഓ കയ്യൊറ്റ വലിയ ഇത് മാമുന്നണ്ട കയ്യാണ്.
അതെന്താ? ഉം അതെ.
ആ എന്നിട്ട് വേഗം ഇതുമ്മന്നെ ആക്കി.
അപ്പൊ ആ കൈ എന്തിനു ഉപയോഗിക്കണ?
അത് മൈലാഞ്ചിടാ മൈലാഞ്ചി.
ഏ ആ കൈ മൈലാഞ്ചി ഇടാനാട്ടോളി.
ഏയ് അങ്ങ അപ്പൊ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഇത് മാമുന്നാനാ അല്ലേ? ഈ കൈ മൈലാഞ്ചി മൈലാഞ്ചി ഇടാന്, ഇത് മൈലാഞ്ചി ഇടാന്, എനക്ക് ഇത് മൈലാഞ്ചി ഇടാന്, ഇത് മാമുന്നാന് അല്ലേ? ഇതുകൊണ്ട് വേറെ വല്ല പ്രയോജനം ഉണ്ടോ ഈ കജ്ജുണ്ട്?
ഇല്ല.
ഇല്ല, ഉറപ്പല്ലേ? ഓക്കെ. ഇത് മാമുന്നണ്, ഇത് മാമുന്നണ് അല്ലേ?
ഉറപ്പല്ലേ ചോദിച്ചപ്പോ ഉറപ്പ്.
കാരണം മാമുന്നണിയുമ്പോ ഒന്നും ഇട്ടിട്ടില്ല. ഏ ഇതെന്താ ചെറിയ ചെറിയ വിരലാണല്ലോ ഇത്. പിന്നെ പിന്നെ ചെറുതായ ഏ ഏ ഇത് ഞാൻ ഒരു ഒന്നൊന്നര വയസ്സിന്റെ ഡിഫറൻസ് ഉള്ളൂ കേട്ടോ.
അല്ലേ?
ഞാൻ നല്ല വളർന്ന് പന്തലിച്ചു, ഇജാണെങ്കിലും ഉരുണ്ട് പന്തലിച്ചു. ഏ
വാപ്പ മുത്തല്ലേ, മുത്തിനോട് പറയുന്നത്
ഇതൊക്കെ നല്ല നീളം. ഇതിന്റെ വിരല് നോക്കണം.
വാപ്പല്ലേ വാപ്പ മുത്തൂന്ന്.
അങ്ങനെ എന്താണ് കാണിച്ചാ പ്രേക്ഷകർ കാണിച്ചു കൊടുക്കട്ടെ. ഇതാണ് ഇതിന്റെ വിരല്. എന്താ നമ്മൾ കാട്ടുക? ഇതൊന്ന് നീളം കൊണ്ടൊരു മാർഗമല്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ. മുപ്പത്താറ് വയസ്സായ കുട്ടിയുടെ വിരല. അപ്പൊ ഞാൻ അതാണ് ഇതെന്താ ഇങ്ങനെ
അപ്പോ എന്നാ ഇനി നമുക്ക് മെല്ലെ വീഡിയോ നിർത്തല്ലേ? എനക്ക് ഒരു ഉഷാറ് വയ്ക്കണോ? അപ്പൊ ഈ ചായയും ഇതും കൂടി തിന്നില്ലേ, ബിരിയാണി ഒരു സംഖ്യയുടെ തിന്നിട്ടാ വരുന്നേ.
സാറ് വായിക്കണോ? ചായ ബൂസ്റ്റ് പാട് തന്നപ്പോഴേ മറ്റേ ഇതെടുത്ത് എന്റെ ചാവിന്റെ അവിടെ കിടക്കണോ?
ഒന്ന് കുമ്പിട്ടിട്ട് ഓനിക്ക് എടുക്കാൻ വൈക്കൂലട്ടോ, ഞാൻ എടുത്തുതരാം.
ഇതെടുത്താൽ
അപ്പൊ നമ്മുടെ വീഡിയോ നിർത്തല്ലേ?
വീഡിയോ എടുത്തല്ലേ?
ഏ ഉഷാറില്ല.
ഓക്കെ അല്ലേ?
അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ, അതൊരു റിക്വസ്റ്റ് ആണ്.
ലൈക്ക് ചെയ്യാ.
അയ്യോ അയ്യോ അയ്യോ, അടക്ക് അടക്ക് അടക്ക്.
അടക്കടക്ക് ഈച്ചറും
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, കാരണം ലൈക്ക് ചെയ്യാന്ന് വലിയ ചെലവൊന്നുമില്ലല്ലോ. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കും ചെയ്യുക, കാരണം അത് നമുക്ക് കിട്ടുന്ന അത്രയും വലിയ സപ്പോർട്ടാണ്. അപ്പോൾ മറക്കാണ്ട് എല്ലാ വീഡിയോക്കും ഇനിയിപ്പോ കാര്യമായിട്ട് അല്ല, നിങ്ങൾ രണ്ടാളും കൂടെ ഒതുക്കിയിരിക്കോ, ഒരു കാര്യം പറയണം പ്രേക്ഷകരോട്.
ഇല്ലല്ലേ? ആ പ്രാവശ്യം
അപ്പോ കാര്യമായിട്ട് ഇനി നല്ല രസമുള്ള വീഡിയോ ആണെങ്കിൽ അല്ലെങ്കിൽ വലിയ കണ്ടന്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കമന്റ് തരിക, ലൈക്ക് തരിക, അത് നമുക്ക് നല്ലൊരു സപ്പോർട്ടാണ് അല്ലേ മനെ?
കോട്ടുമുക്രി ജയ്
കോട്ടുമുക്കറി വീഡിയോ വ്ളോഗ് ഇവിടെ നിർത്തുകയാണ്.
അവസാനിക്കുകയാണ്.
അയ്യോ പൂട്ട് പൂട്ട്. കോട്ടുമുക്കറി വ്ളോഗ് ഇവിടെ അവസാനിക്കാണ്. എല്ലാവരോടും നന്ദി, നമസ്കാരം,
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അയവാ.